ഒഴുൂരിൽ ശ്രീകൃഷ്ണജയന്തി ഘോഷയാത്രയ്ക്കിടെ ആക്രമണം നടത്തിയ പ്രതികൾ പിടിയിൽ. RSS പ്രവർത്തകരും പുൽപ്പറമ്പ് സ്വദേശികളുമായ ചന്ദ്രൻ, രജീഷ്, ശ്രീനിവാസൻ എന്നിവരാണ് പിടിയിലായത്. തിങ്കളാഴ്ച വൈകിട്ട് 6-ന് ഒഴൂർ ഹാജിപ്പടിയിലായിരുന്നു സംഭവം. ഘോഷയാത്രയ്ക്കിടെ ഇതുവഴി ബൈക്കിലെത്തിയ യുവാക്കളെ RSS പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു. CPIM പ്രവർത്തകരായ ഹാജിപ്പടി സ്വദേശി പൊടിയേങ്ങൽ അബ്ദുറഹീം, പുന്നക്കൽ മുബഷീർ എന്നിവർക്കു നേരെയായിരുന്നു ആക്രമണം. റഹീമും സുഹൃത്തും ഹാജിപ്പടിയിൽ നിന്ന് കറുവട്ടിശ്ശേരിയിലേക്ക് ബൈക്കിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് ഘോഷയാത്രാ സംഘം എത്തിയത്. ബൈക്ക് ഒതുക്കിവെക്കാൻ പറഞ്ഞതിനെ തുടർന്ന് ഓരത്തേക്ക് മാറ്റുന്നതിനിടെ RSS പ്രവർത്തകർ മർദ്ദിക്കുകയായിരുന്നു. ബൈക്കിന് പിറകിൽ ഇരിക്കുകയായിരുന്ന അബ്ദുറഹീമിനെ വലിച്ചിഴച്ച് ക്രൂരമായി മർദ്ദിച്ചു. സമീപത്തെ മതിലിൽ ചേർത്ത് ഇടിക്കുകയും ചെയ്തതായി പരാതിയുണ്ട്. പിന്നീട് സംഘമായി എത്തിയവർ വീണ്ടും ഇവരെ മർദ്ദിച്ചു. മർദ്ദനത്തിൽ ഗുരുതരമായി പരിക്കേറ്റ യുവാക്കളെ തിരൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അക്രമം നടന്ന സാഹചര്യത്തിൽ പ്രദേശത്ത് ശക്തമായ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തി. Thenewslive Tanur.